ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന നമ്മുടെ ഈ തീർത്ഥയാത്രയിൽ ഇന്ന് നാം വിശകലനം ചെയ്യുന്നത് വൈദികാചാര്യൻ കെ ഗോപാലൻ തന്ത്രികൾ. താന്ത്രിക വിദ്യാവിശാരദനായ ഗുരുദേവ ഭക്തനായിരുന്നു കെ ഗോപാലൻ തന്ത്രികൾ. തൻ്റെ 14-ാമത്തെ വയസ്സിൽ തന്ത്രശാസ്ത്രം പഠിക്കാൻ വേണ്ടി ശിവഗിരിയിലെത്തിയ ഗോപാലൻ സ്വാമി തൃപ്പാദങ്ങളുടെ അനുഗ്രഹാശിസുകളുടെ തണലിൽ വളർന്നു വലുതായ തന്ത്രിമുഖ്യനാണ്. കുട്ടിക്കാലം മുതൽക്കേ പ്രതികൂല സാഹചര്യങ്ങളുമായി ഏറ്റുമുട്ടി ജീവിതം കൈവരിച്ച കർമ്മധീരനായിരുന്നു അദ്ദേഹം. സ്വാമിയെ സ്മരിച്ചുകൊണ്ടേ ഏത് കാര്യവും നിർവഹിച്ചിരുന്നുള്ളൂ. 1073 മേടം 23, അതായത് 1898 ഗോപാലൻ്റെ ജനനം. കോട്ടയമാണ് ജന്മസ്ഥലം. കുട്ടിയുടെ 5-ാം വയസ്സിൽ മാതാവും 12-ാം വയസ്സിൽ പിതാവും വേർപെട്ടു. പിന്നീട് വലിയ മാമൻ്റെ സംരക്ഷണയിലാണ് ഗോപാലൻ വളർന്നത്. വീടിനടുത്തുള്ള സർക്കാർ സ്കൂളിൽ ചേർന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർന്ന് ശിവഗിരിയിലെ തന്ത്രവിദ്യാലയത്തിൽ ചേർന്നു. പൂജാവിധികളും മറ്റും അഭ്യസിച്ചു. 1915 നാഗമ്പടം ക്ഷേത്രത്തിലെ പൂജാരിയായി. ഗുരുദേവന്റെ പാദപത്മങ്ങൾ ഭക്തിപുരസ്സരം തുടച്ച് വൃത്തി വരുത്തുവാനും ആ തിരുവുടൽ വിശറി കൊണ്ട് വീശിക്കൊടുക്കുവാനും പലപ്പോഴും ഭാഗ്യം സിദ്ധിച്ച ഗുരുദേവ ഭക്തനാണ് ഗോപാലൻ തന്ത്രികൾ. ഭാവിലോകം ശ്രീനാരായണഗുരുവിനെ സ്മരിക്കുമ്പോൾ തന്ത്രികളെ പോലുള്ള നിസ്തൂല ഭക്തരായ അന്തേവാസികളെ കൂടി സ്മരിക്കാതിരിക്കുകയില്ലെന്നത്രേ ഗോപാലൻ തന്ത്രികളുടെ താന്ത്രികാചാര്യനും ശിവഗിരി ശാരദാമഠത്തിലെ മുഖ്യ താന്ത്രികനുമായിരുന്ന ശങ്കരാനന്ദ സ്വാമികൾ ഒരിക്കൽ പറഞ്ഞത്. നാരായണഗുരു കാട്ടിത്തന്ന മാർഗത്തിലൂടെ സ്വജീവിതം ധന്യമാക്കിയ മഹാത്മാവായിരുന്നു ഗോപാലൻ തന്ത്രികൾ എന്നാണ് നടരാജഗുരു പറഞ്ഞിരിക്കുന്നത്. ചെറുപ്പകാലം മുതൽക്കേ അയിത്താചാരങ്ങൾക്കെതിരെ ധീരധീരം പടപൊരുതിയ ആദർശശാലിയായിരുന്നു ഗോപാലൻ തന്ത്രികൾ. കോട്ടയം തിരുനക്കര റോഡിൽ സ്ഥാപിച്ചിരുന്ന തീണ്ടപ്പലകകൾ പിഴുത് ദൂരെ കളയുവാൻ ഒരുമ്പെട്ട അദ്ദേഹത്തിന് ജീവന് തന്നെ ഭീഷണിയായിരുന്നു. അംഗരക്ഷകരോടുകൂടി മാത്രമേ ആ യുവ വിപ്ലവകാരിക്ക് യാത്ര ചെയ്യാൻ സാധിച്ചിരുന്നുള്ളൂ. സഞ്ചാര സ്വാതന്ത്ര്യത്തിനും വേണ്ടി 1920 നടന്ന ചരിത്രപ്രധാനമായ വൈക്കം സത്യാഗ്രഹത്തിലും ഇദ്ദേഹം ഒരു പോരാളിയായിരുന്നു. കോട്ടയം ജില്ലയിലെ 47-ാം നമ്പർ SNDP ശാഖയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം ചെയ്ത സമുദായ സേവനം പ്രത്യേകം പ്രസ്താവ്യമാണ്.
ഹിന്ദുമത തത്വങ്ങളോട് അതിരറ്റ അഭിനിവേശം പുലർത്തിയിരുന്ന ഗോപാലൻ തന്ത്രികൾ കോട്ടയത്തെ ഹിന്ദു മിഷൻ ഓർഗനൈസറായി പ്രവർത്തിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ഹിന്ദു മഹാസഭയുടെ മിഷണറി ഇൻസ്പെക്ടറായും ഡിസ്ട്രിക്ട് ഇൻസ്പെക്ടറായും സേവനമനുഷ്ഠിച്ച കാലത്ത് അദ്ദേഹം ഹിന്ദുമതം വിട്ടുപോയ പലരെയും മതപരിവർത്തനത്തിലൂടെ ഹിന്ദുമതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. വൈദിക ബ്രാഹ്മണരോടുള്ള ഒരു വെല്ലുവിളി എന്ന നിലയിലാണ് ഗോപാലൻ തന്ത്രികൾ പുണ്ട്രവും പൂണുനൂലും ശിഖയും ധരിച്ചുകൊണ്ട് പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിച്ചിരുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ നിരർത്ഥകമെന്ന് കരുതിയിരുന്ന സ്വാമി തൃപ്പാദങ്ങൾ ഒരു ദിവസം ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ കുട്ടിപ്പെട്ട പൂണൂലിൽ താക്കോൽ കെട്ടാമോ? സ്വാമിയുടെ ചോദ്യം കേട്ട് ഗോപാലൻ തന്ത്രികൾ ചൂളിപ്പോയി. എങ്കിലും സ്വാമികൾ പൂണൂലും മറ്റും ഉപയോഗിക്കുന്നതിൽ നിന്ന് തന്ത്രിയെ വിലക്കിയിട്ടില്ല. തന്ത്രികൾ നാഗമ്പടം ക്ഷേത്രത്തിലെ പൂജാരിയായി നിയമിക്കപ്പെട്ടതോടെ ക്ഷേത്ര പരിസരത്തും അകലെയുള്ള വിവാഹങ്ങളുടെ കാർമ്മികത്വം വഹിച്ചു പോന്നത് ഇദ്ദേഹമായിരുന്നു. താൻ 5000-ലധികം വിവാഹം നടത്തിയിട്ടുണ്ടെന്നാണ് പലപ്പോഴും പറയാറുണ്ടായിരുന്നത്. നാഗമ്പടം ക്ഷേത്രസന്നിധിയിൽ അദ്ദേഹം നട്ടുവളർത്തിയ അരയാൽ ഇന്നും പടർന്നു പന്തലിച്ചു നിൽപ്പുണ്ട്. നാഗമ്പടം ക്ഷേത്രത്തിൻ്റെ സർവതോന്മുഖമായ ക്ഷേത്ര പുരോഗതിക്ക് വേണ്ടി ഗോപാലൻ തന്ത്രികൾ ചെയ്ത സേവനങ്ങളുടെ അംഗീകാരമാണ് ക്ഷേത്ര കാര്യാലയത്തിൽ അനാച്ഛാദനം ചെയ്യപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഛായാചിത്രം. ധാരാളം ശിഷ്യസമ്പത്തുള്ള ഒരു തന്ത്രിമുഖ്യനായിരുന്നു ഗോപാലൻ തന്ത്രികൾ. ശാസ്ത്രീയമായ രീതിയിൽ ക്രിയാമാർഗങ്ങൾ അഭ്യസിച്ചിരുന്നവരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഗോപാലൻ തന്ത്രിയുടെ ഗുരുദേവ ഭക്തിയെക്കുറിച്ചും താന്ത്രിക വിദ്യാ പ്രാവീണ്യത്തെക്കുറിച്ചും നല്ലവണ്ണം മനസ്സിലാക്കിയിരുന്ന ഗുരു നിത്യചൈതന്യയതിയുടെ ഉപദേശപ്രകാരം എഴുതപ്പെട്ട തന്ത്രിയുടെ ആത്മകഥാകഥനമാണ് പൂർവകാല സ്മരണകൾ എന്ന ഗ്രന്ഥം. അത്ഭുത ചര്യകൾ, പ്രായോഗിക ക്രിയാമാർഗ സംഗ്രഹം എന്നീ ഗ്രന്ഥങ്ങളുടെ പ്രകാശനത്തിന് പിന്നിലും യതിയുടെ പ്രേരണയുണ്ടായിരുന്നു. അത്ഭുതചര്യകൾ എന്ന അനർഘ ഗ്രന്ഥമാണ്. അതിൽ സ്വാമി തൃപ്പാദങ്ങളുടെ അതീന്ദ്രിയ സിദ്ധികളെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. താൻ നേരിൽ കണ്ട സ്വാമിയുടെ പല അത്ഭുത സിദ്ധികളെക്കുറിച്ചും തന്ത്രികൾ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. TK കിട്ടൻ റൈറ്ററുടെ ജ്യേഷ്ഠ സഹോദരൻ കൊച്ചുകുമാരന്റെ നേതൃത്വത്തിൽ കോട്ടയത്തെ സ്ത്രീകളെ മാന്യമായി വസ്ത്രധാരണം ചെയ്യിക്കുവാൻ വേണ്ടി പ്രയത്നങ്ങൾ നടത്തിയിരുന്ന കാലം ഒരു ദിവസം കൊച്ചുകുമാരനും കൂട്ടരും ഒരു വിവാഹത്തിൽ സംബന്ധിക്കാൻ പോവുകയായിരുന്നു. അപ്പോൾ അവരുടെ സമുദായ പരിഷ്കരണ പരിശ്രമങ്ങളിൽ അസൂയ തോന്നിയ ഒരാൾ പറഞ്ഞു അത്രേ, എടാ കൊച്ചുകോര, നിന്റെയൊക്കെ പരിഷ്കാരം കൊണ്ട് ഇങ്ങോട്ട് വരരുത്. നിന്റെയൊക്കെ സ്വാമി കാട്ടിലെങ്ങാണ്ട് പട്ടിണി കിടക്കുന്ന ഒരു നാണുവാശാനല്ലേ. സ്വാമിയെ നിന്ദിച്ചുകൊണ്ടുള്ള ആ വാക്കുകൾ കേട്ട് കൊച്ചുരാമന് വലിയ സങ്കടം തോന്നി. അയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സ്ഥലം വിട്ടത്. ഗുരുവിനെ നിന്ദിച്ചാൽ നിനക്ക് അതിൻ്റെ ഫലം കിട്ടിക്കോളും. അവർ വിവാഹം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഗുരുവിനെ നിന്ദിച്ചയാൾ പനയിൽ നിന്ന് വീണ് അവശനായി കിടക്കുന്ന രംഗമാണ് കാണുന്നത്.
പിന്നീടൊരിക്കൽ സ്വാമി തൃപ്പാദങ്ങൾ എടപ്പാടിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കെ പ്രേതം ബാധിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയെ ബന്ധുജനങ്ങൾ തിരുമുമ്പിൽ ഹാജരാക്കി. അപ്പോൾ ഗോപാലൻ തന്ത്രികൾ വിശറിയുമായി സ്വാമിയുടെ പിന്നിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് പ്രേതബാധിതയെന്ന് സംശയിക്കപ്പെട്ടിരുന്ന സ്ത്രീ തുള്ളിക്കൊണ്ട് ഗോപാലൻ തന്ത്രിയെ നോക്കിയൊന്ന് ചിരിച്ചു. അപ്പോൾ സ്വാമി ഇങ്ങനെ അരുളി ചെയ്തു അത്രേ, ഓ, പ്രേതം ഗോപാലനെ അറിയുമല്ലോ. എന്തായിരുന്നു ആ സ്ത്രീയുടെ രോഗം? ഗോപാലൻ തന്ത്രി വിവാഹിതനായത് 1923 ജനുവരി 15-നാണ്. നാഗമ്പലം ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു അന്ന്. പൊൻകുന്നം തകടിയിൽ കുടുംബാംഗമായ നാരായണിയമ്മയായിരുന്നു വധു. ആ ദാമ്പത്യ ബന്ധത്തിൽ അവർക്ക് 4 സന്താനങ്ങളുണ്ടായി. 4 ആൺകുട്ടികൾ. മൂത്ത പുത്രൻ KG Parthiban police ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. അയാൾ 72-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. പിന്നീടുണ്ടായത് ഒരു 2 ഇരട്ട കുട്ടികളായിരുന്നു, ജയവിജയന്മാർ. സംഗീത വിദ്വാൻമാരായിരുന്നു ഇവർ. ഇളയ മകൻ KG Rajagopal government ഉദ്യോഗസ്ഥനായിരുന്നു. തന്ത്രിക്ക് ഒരു വളർത്തുപുത്രി കൂടി ഉണ്ടായിരുന്നു, ശകുന്തള. റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ട ആ കുഞ്ഞിനെ അവർ ദത്തെടുത്ത് വളർത്തി യഥാവിധി വിദ്യാഭ്യാസം ചെയ്യിച്ച് പ്രായപൂർത്തിയായ ശകുന്തള ഒരു കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. തന്ത്രികാചാര്യൻ എന്ന നിലയിലും ഗുരുദേവ ഭക്തൻ എന്ന നിലയിലും തികച്ചും ഭക്തിസാന്ദ്രമായ ജീവിതം നയിച്ചിരുന്ന ഗോപാലൻ തന്ത്രികൾ 1984 നവംബർ 11-ന് ഇഹലോകവാസം വെടിഞ്ഞു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.